വഖഫ് ഭേദഗതിയിലൂടെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ വിശദീകരിക്കുന്നതിനായി സമന്വയം പൊന്നാനിയുടെ നേതൃത്വത്തിൽ വഖഫ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ പോകുന്ന വഖഫ് ഭേദഗതിയിലൂടെ ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിടാൻ പോകുന്ന ദുരിതങ്ങൾ വിശദീകരിക്കുന്നതിനായി സമന്വയം പൊന്നാനിയുടെ നേതൃത്വത്തിൽ മാർച്ച് 7-ന് വൈകുന്നേരം 4 മണിക്ക് മാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വഖഫ് ബോധവൽക്കരണ ക്ലാസ് കേരള വഖഫ് ബോർഡ് ചെയർമാൻ എം.കെ. സക്കീർ ഉദ്ഘാടനം ചെയ്യും. വഖഫ് ബോർഡ് മെമ്പർ പ്രൊഫസർ കെ.എം.എ. റഹീം മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന ഇഫ്താർ സംഗമത്തിൽ പൊന്നാനിയിലെ എല്ലാ പള്ളി കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുക്കണമെന്ന് സ്വാഗത സംഘ യോഗം തീരുമാനിച്ചു. നാട്ടിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായി കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും തീരുമാനമായി. സമന്വയം ചെയർമാൻ കെ.എം. മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിച്ചു. അബു സാലിഹ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുറഹ്മാൻ ഫാറൂഖി, ജാവ അഷ്റഫ്, കമാൽ മാസ്റ്റർ, പി.വി. അബ്ദുൽ ലത്തീഫ്, മുഹമ്മദ് ബഷീർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.